ഹലോ, Rinu home garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്രാവശ്യം നമ്മൾ അഗ്ലോണിമ വെറൈറ്റീസും മിനിയേച്ചർ ആന്തൂറിയം വെറൈറ്റീസും പിന്നെ എപ്പിഡെൻഡ്രം ഓർക്കിഡൊക്കെ ഇപ്പോൾ നമ്മൾ സെയിലിന് ഇട്ടിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് സെലക്ട് ചെയ്തിട്ട് മെസ്സേജ് ചെയ്യണം. നമ്മുടെ courier service D T D C ആണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ തന്നെയാണ്. ഇന്ന് നമ്മളുടെ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ആദ്യത്തെ പ്ലാന്റ് അഗ്ലോണിമയാണ്. അതിൻ്റെ നാല് വെറൈറ്റി കളേഴ്സ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൽ ഓരോന്നിനും റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപ. നമുക്ക് ഇൻഡോറായി വെക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ് അഗ്ലോണിമ. ഇത് വലുതായി വരുന്നതനുസരിച്ച് ലീഫിലൊക്കെ ഇതിൻ്റെ കളേഴ്സിന് കയറി വരും. നല്ല ഭംഗിയായിരിക്കും കേട്ടോ അത് കാണാനായിട്ട്. റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ലില്ലിയം പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. കളറ് കൺഫേം അല്ല കേട്ടോ, ഫ്ലവറിൻ്റെ ഫ്ലവർ ആയി വരുന്നതേ ഉള്ളൂ. റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് മിനിയേച്ചർ ആന്തൂറിയാണ്. അത്യാവശ്യം വലുപ്പമുള്ള തൈകളാണ് ഓരോന്നും. പിന്നെ ഇതിൽ ആറ് കളറാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. അഞ്ച് കളറാണ് ഇതിൻ്റെ കോംബോ. ഇതിൽ അഞ്ച് കളേഴ്സ് എടുക്കുകയാണെങ്കിൽ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഓരോ പ്ലാന്റ് അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് അങ്ങനെ എടുക്കുകയാണെങ്കിൽ റേറ്റ് വരുന്നത് ഓരോന്നിനും നൂറ്റമ്പത് രൂപയായിരിക്കും. അടുത്ത നമുക്ക് സെയിലിനുള്ളത് മഡഗാസ്കർ ജാസ്മിനാണ്. നല്ല സുഗന്ധം തരുന്ന നല്ലൊരു പ്ലാന്റാണ്, ക്രീപ്പർ പ്ലാന്റാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ.
അടുത്ത സെയിലുള്ളത് റങ്കൂൺ ക്രീപ്പറാണ്. അത്യാവശ്യം ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. ഇപ്പോൾ നമ്മളൊരു ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. ഇങ്ങനെ മൂന്ന് കളറിൽ ഫ്ലവർ ചേഞ്ച് ആയി വരുന്ന നല്ലൊരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. അടുത്തത് സെയിലുള്ളത് ചൈനീസ് മണി പ്ലാന്റ് ആണ്. ഇതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ വളർത്തുന്നൊരു പ്ലാന്റാണ്. ഐശ്വര്യമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇത് അത്യാവശ്യം റെയറാണ്, അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. ഇതിനെ നമുക്ക് തൈയൊക്കെ ആക്കിയെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ താഴേന്ന് തൈകൾ പൊട്ടി മുളച്ച് വരിക ചെയ്യുക. സ്ലോ ഗ്രോത്തായിട്ട് വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലുള്ള തെച്ചിയാണ്. ഈ യെല്ലോ കളറിൽ ഫ്ലവർ വരുന്ന തെച്ചിയാണ്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ്. പക്ഷേ ലീഫ് ഒത്തിരി കുറവാണ്. പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്തത് സെയിലിനുള്ളത് കലാത്തിയ ലൂട്ടിയാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിന് റേറ്റ് വരുന്നത് എൺപത് രൂപ. അടുത്ത സെയിലിനുള്ളത് ഒരു അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണ്. ഫിലാൻഡ്രോൺ വെറൈറ്റിയാണ്. ഫിലാൻഡ്രോൺ ജാക്ലി എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആട്ടോ. ഈ പ്ലാന്റ് ഇങ്ങനെ ജിഫിയിൽ വന്ന പ്ലാന്റാണ്. അത്യാവശ്യം റേറ്റ് ഉള്ള പ്ലാന്റ് ആട്ടോ. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ. അടുത്തത് സെയിലിനുള്ളത് ഡിസംബർ ലേഡിയാണ്. അതിൻ്റെ കുറച്ച് തൈകളൂടെ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഇതേ സൈസ് പ്ലാന്റാണ് ഇപ്പോൾ സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് മോൺസ്ട്രാ ഡിലീഷ്യോസിൻ്റെ വെരിഗേഷൻ വന്ന പ്ലാന്റ് ആട്ടോ. ഇങ്ങനെ വൈറ്റ് കളർ നന്നായിട്ട് കയറി വരുന്ന വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. നമുക്കിപ്പം ജിഫിയിലുള്ള പ്ലാന്റാണ് ഇപ്പം സെയിലിനുള്ളത്. നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാനൂറ്റി അമ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് എപ്പിഡെൻഡ്രോൺ ഓർക്കിഡാണ്. അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. റൂട്ടഡ് ആയിട്ടുള്ള ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ. നാല് കളറിലാണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
അടുത്ത നമുക്ക് സെയിലിനുള്ളത് വൈറ്റ് ക്യാൻഡിൽ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ലോലിപോപ്പ് എന്നൊക്കെ പറയും കേട്ടോ. അത് അതിൻ്റെ വൈറ്റ് കളറാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപ. കുറച്ച് തൈകളെ ഇതിന് ഇതിപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യണം. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് കലാത്തിയ വെറൈറ്റിയാണ്. ഈ ഒരു കലാത്തിയ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം ബുഷായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ. ഈ പോട്ടോട് കൂടെ തന്നെ ആയിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് നമ്മൾ സെയിലിട്ടിരിക്കുന്നത്. ഈ പ്ലാന്റ്സിനൊക്കെ വില കൂടിപ്പോയെന്ന് ആർക്കും തോന്നണ്ട കേട്ടോ. ഈ റേറ്റിൽ നല്ല വില കൂടിയ പ്ലാന്റ്സാണ്. നമ്മൾ നല്ല ഓഫർ പ്രൈസിലാണ് ഈ പ്ലാന്റ്സ് എല്ലാം കൊടുക്കുന്നത്. ആരും വിഷമിക്കേണ്ട. തൊട്ട് പുറകെ ന്യൂ ഇയർ ആയിട്ട് നല്ല അടിപൊളി വീഡിയോ വരുന്നുണ്ട്. എല്ലാവരും തന്നെ മിസ് ചെയ്യാതെ കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ റിപ്ലൈ തരുന്നതാണ്. പ്ലാന്റ്സ് അയക്കുന്നത് ക്രിസ്മസിൻ്റെ അവധി കഴിഞ്ഞിട്ടായിരിക്കും. ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.